പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോയതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ചിത്തിര. ഹരിയും നിരഞ്ജനയും തമ്മിൽ അഫയറുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ ചിത്തിര ആകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഹരിയും അതുപോലെ തന്നെ നിരഞ്ജനയും അഭിനയം കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടി ആയതിനെ തുടർന്ന് ആകെ മാനസികമായി നമ്മുടെ ചിത്തിര തകർന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ ഇനി അങ്ങനെ താൻ തോറ്റുകൊടുക്കുകയില്ല എന്നുള്ള നിലപാട് എടുക്കുകയാണ് ചിത്തിര. ഇതേ തുടർന്ന് ഉറച്ച നിലപാടുമായി മുന്നിലേക്ക് ചിത്തിര പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് തൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ള തന്ത്രമായിരുന്നു ഹരിയുടെയും അതുപോലെ തന്നെ നിരഞ്ജനയുടേതും എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് നമ്മുടെ ചിത്തിര. ഈ കാര്യം ചിത്തിരയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.